ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ ഓണാഘോഷ പരിപാടികൾ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ പ്രസിഡന്റ് പ്രീതി അനിൽ ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷം നമ്മൾ വളരെ വിപുലമായ രീതിയിലാണ് ഈ ഓണാഘോഷ പരിപാടി. ഓണാഘോഷ പരിപാടി എന്ന് പറയുമ്പോൾ നമ്മൾ ആഗ്രഹിച്ചതും നമ്മൾ പ്രതീക്ഷിക്കുന്നതും എന്ന് പറയുന്നത് ഈ ഒരു കൂട്ടായ്മയാണ്. നമ്മൾ പല പല ജാതിയിലോ മതത്തിലോ രാഷ്ട്രീയത്തിലോ ഒക്കെ വിശ്വസിക്കുന്നവരാണ്. പക്ഷേ ഈ ഒരു സ്നേഹം എന്ന് പറയുന്നത്, കൂട്ടായ്മ, സൗഹൃദം എന്ന് പറയുന്നത് എന്നും നിലനിൽക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഓണാഘോഷ വേളയിൽ നമ്മൾക്ക് എല്ലാവർക്കും ഒന്നിച്ച് നമ്മൾ നമ്മുടെ ഘടക സ്ഥാപനങ്ങളിൽ നിന്നും ഒക്കെ എല്ലാവരും ഇവിടെ എത്തുമ്പോൾ ആ ഒരു മുഖത്തുള്ള സന്തോഷവും ചിരിയും ഒപ്പം ഇരുന്ന് നമുക്കറിയാം, ഒരു ഓണസദ്യയൊക്കെ ഉണ്ണുമ്പോൾ ഭക്ഷണത്തെക്കാൾ ഉപരി നമ്മളുടെ മുഖത്ത് വിരിയുന്ന പുഞ്ചിരിയും ആ ഒരു സൗഹൃദവുമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ ഒരു മേഖലയിലേക്ക് നമ്മളിന്ന് എല്ലാം നമ്മുടെ ഷേർലി ചേച്ചി പറഞ്ഞതുപോലെ നമ്മുടെ ഇത് ലാസ്റ്റ് നമ്മുടെ ഭരണസമിതിയുടെ അവസാനത്തെ ഓണാഘോഷ പരിപാടിയാണ്. അപ്പൊ ഈ ഒരു ഓണാഘോഷ പരിപാടിയിൽ ഇത്രയും നാള് നമ്മുടെ ഭരണസമിതിയോട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ചവരാണ് നിങ്ങൾ എല്ലാവരും. ഓരോരുത്തരും ഓരോരുത്തർക്കും അതിൻ്റെതായ പ്രാധാന്യം.
ഓണാഘോഷ പരിപാടികളിൽ കലാപരിപാടികളും ഡാൻസും മറ്റ് മത്സര ഇനങ്ങളും ഓണസദ്യയും പരിപാടിയുടെ മാറ്റുകൂട്ടി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെർലി ജോയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഈ വർഷത്തെ മികച്ച യുവകർഷകനുള്ള കേരള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം നേടിയ മോനു വർഗീസ് മാമനെ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ പുരസ്കാരം നൽകി ആദരിച്ചു. പഞ്ചായത്തിന് കീഴിലുള്ള മുഴുവൻ സ്ഥാപനങ്ങളിലെയും ഉദ്യോഗസ്ഥരും പങ്കെടുത്ത ഓണാഘോഷ പരിപാടികൾക്ക് ആശംസകൾ നേർന്നുകൊണ്ട് സ്ഥിരം സമിതി അധ്യക്ഷരായ മോളി എബ്രഹാം, ജിനി ജിജോയ്, മാജി സന്തോഷ്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ എം പി ജോസഫ്, ജോർജ് ചമ്പമല, ജയശ്രീ സനൽ, അന്നമ്മ ആൻഡ്രൂസ്, സുരേഷ് ജോസഫ്, സുമോൻ ചെല്ലപ്പൻ, സന്തോഷ് കോരപ്പിള്ള, സുജിത സദൻ, സംസ്ഥാന അവാർഡ് ജേതാവ് മോനു വർഗീസ് മാമൻ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി തോമസ് ഉമ്മൻ തുടങ്ങിയവർ സംസാരിച്ചു.
വിളിച്ചുകൂട്ടി നല്ലൊരു ഓണാഘോഷം കണ്ടക്ട് ചെയ്തിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് തന്നെ സംസ്ഥാന അവാർഡ് കിട്ടിയതിൻ്റെ പേരിൽ എന്നെ ആദരിക്കാനായി ഇവിടെ ക്ഷണിച്ചു. അതിൽ പ്രത്യേകം ഞാൻ വളരെ പഞ്ചായത്ത് ഇത് സംഘടിപ്പിച്ച എല്ലാവരോടും പ്രത്യേകമായി നന്ദി പറയുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ഓണാഘോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആബാലവൃദ്ധ ജനങ്ങളുടെ ഏറ്റവും വലിയൊരു ആഘോഷം തന്നെയാണ്. കർഷക സമൃദ്ധിയുടെ ഏറ്റവും നല്ല ഒരു ആഘോഷം. എന്നാൽ നാം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഓരോ വർഷം കഴിയുന്തോറും കർഷക സമൃദ്ധി ഇല്ലാത്തൊരു ഓണാഘോഷത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് പ്രധാന കാരണം യുവാക്കൾ, ഏകദേശം 40 വയസ്സിൽ താഴെയുള്ള യുവാക്കൾ ഈ മേഖല വിട്ട് മറ്റ് പല മേഖലകളിലേക്കും പോകുന്നു എന്നുള്ളതാണ്. അതിൻ്റെ പ്രധാന കാരണം കൃഷിയിൽ നിന്ന് മികച്ച ഒരു വരുമാനം കിട്ടാത്തത് തന്നെയാണ് അതിൻ്റെ കാരണം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നടത്തു നോക്കി, നമ്മുടെ ഇവിടുത്തെ വിദ്യാഭ്യാസ ഒരു കാലഘട്ടം കഴിഞ്ഞ് ഈ വിദ്യാർത്ഥികൾ മറ്റ് പല രാജ്യങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുകയാണ്. ഈ മൈഗ്രേഷൻ ചെയ്ത് അവിടെ ചെല്ലുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് ലക്ഷങ്ങളുടെ ബാധ്യതയോടുകൂടിയാണ് ഈ വിദ്യാർത്ഥികൾ മറ്റു പല രാജ്യങ്ങളിൽ ചെല്ലുന്നത്.
ആപത്തെങ്ങാർക്കും മുട്ടില്ലതാനും. ആദികൾ ജാതികളൊന്നുമില്ല.